ഈ ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണം ശക്തമാണ്. ഇപ്പം താങ്കളാണ് ഇപ്പോൾ അതിലേറ്റവും മുന്നിൽ. ഇപ്പോൾ ഇനി ആദിവാസി മേഖലകളിൽ കൂടുതൽ വോട്ടുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്, എങ്ങനെയാണ്?
അല്ല, വനവാസി ആദിവാസി മേഖലകളിലെ പ്രശ്നങ്ങൾ അത്ര ഗുരുതരമാണ്. ഞാനിവിടെ വരുമ്പോൾ ഈ പരിസരത്തൊന്നും വെള്ളം തന്നെയില്ല. ഇത്തവണ കാപ്പിക്ക് നല്ല വിലയുണ്ട്, കുറച്ച് കുറച്ച് കൃഷിയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ കാപ്പിക്ക് നനയ്ക്കാൻ ഇവിടെ മുഴുവൻ വരൾച്ചയാണ്, ഒരു സംവിധാനവുമില്ല വെള്ളത്തിന്റെ, കുടിക്കാൻ വെള്ളമില്ല. ഇപ്പൊ ഇവിടേക്ക് ഒരു 300 മീറ്ററിന്റെ ഒരു റോഡിന്റെ പ്രശ്നമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ പരിഷ്കൃത സമൂഹത്തിൽ എവിടെയാണെങ്കിലും പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി അല്ല മറ്റേ ബ്ലോക്കായാലും MP ആയാലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം വെച്ചാൽ നമ്മൾ നേരത്തെ വന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇവിടെയൊക്കെ നല്ല ഐശ്വര്യവും പുരോഗതിയും ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് പലതരത്തിലുമുള്ള ദുരിതങ്ങൾ ഇവർ അനുഭവിക്കുക. 7 മണി കഴിഞ്ഞാൽ ഇവർക്ക് വരാൻ സൗകര്യമില്ല. എന്നാൽ പിന്നെ ആ റോഡൊന്ന് ടാർ ചെയ്യാൻ, ഈ സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ആ റോഡൊന്ന് ടാർ ചെയ്യാൻ അപ്പോൾ പഞ്ചായത്ത് അതിന് സമ്മതിക്കുന്നില്ല. ഇതുപോലെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഞാനതെല്ലാം പോകുന്നത് വെറുതെ പോകുന്നതല്ല. ഈ വയനാട്ടിലെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം സാധാരണ മനുഷ്യരാണ്, മണ്ണിന്റെ മക്കളാണ്. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ ഇടപെടലാണ് ഞാൻ നടത്തുന്നത്. അതുകൊണ്ടത് ഇവിടുത്തെ വോട്ടർമാരെ സംബന്ധിച്ച് അവർക്ക് വിശ്വാസം തീർച്ചയായിട്ടും എന്നിലുണ്ട്. ആ വിശ്വാസം ഞാൻ കാത്തുകൊള്ളും എന്നുള്ള ഉറച്ചൊരു പ്രതീക്ഷയാണ്.
മറ്റൊന്ന്, ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ED ടാക്സിനെല്ലാം രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്നുള്ളൊരു കേരള ബാങ്കിന്റെ ഡയറക്ടറുടെ ഒരു പ്രതികരണം വന്നിരുന്നു.
അല്ല, അതൊക്കെ ഈ അഴിമതിക്കാരെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഇതൊരു കുടുങ്ങുന്ന ആൾക്കാരൊക്കെ പറയുന്നത്. ഇപ്പോൾ കെജ്രിവാൾ ഇത് തന്നെയല്ലേ പറയുന്നത്. പക്ഷെ കോടതി സമ്മതിച്ചില്ലല്ലോ, കോടതി ജയിലിലടച്ചില്ലേ. അതുകൊണ്ട് അഴിമതിക്കാരുടെ ഒരു മരണവെപ്രാളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ തോമസ് ഐസക്കിന്റെ കാര്യത്തിലായാലും അതുപോലെ കരുവന്നൂരിന്റെ കാര്യത്തിലായാലും കക്കുക, അത് മറച്ചു വെക്കുക, അത് എന്നിട്ട് സഹകരണ ബാങ്ക് കൊണ്ട് നിക്ഷേപിക്കുക, അതെങ്ങനെ ശരിയാവുന്നു? അതിനെതിരായിട്ടുള്ള ശക്തമായ നടപടികളുണ്ടാവും.